ഹോട്ടലുകളിലൊക്കെ കിട്ടുന്ന vegetable jalfrezi എങ്ങനെ ഉണ്ടാക്കി നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാട്ടോ. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ മുഴുവനായിട്ടുള്ള മല്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ പട്ട, ഗ്രാമ്പു, ഏലക്ക, വഴനയില ചേർക്കാം. പിന്നെ ഒരു നുള്ളി ജീരകവും അതുപോലെ രണ്ട് മൂന്ന് വറ്റൽമുളകും കുറച്ച് തേങ്ങാ കഷ്ണങ്ങളും ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചേർക്കുന്നത് പോപ്പി സീഡാണ്, നമ്മളെ വെളുത്ത കസ്കസ്. അതൊക്കെ ചേർത്തിട്ട് ചെറിയ ഫ്ലെയിമിൽ നല്ലപോലെ ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ചപ്പാത്തിക്കും പൊറോട്ടക്കും ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയായത്. അപ്പോൾ ഇത് നല്ലപോലെ റോസ്റ്റ് ആയതിനു ശേഷം ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് തണുത്തതിന് ശേഷം മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അതിനുശേഷം ഒരു അഞ്ച് പത്ത് അണ്ടിപ്പരിപ്പ് ഇതിലേക്ക് ചേർത്തിട്ട് വെള്ളവും ചേർത്തിട്ട് നല്ല പേസ്റ്റ് പോലെ ഇതൊന്ന് അരച്ചെടുത്തിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വെജിറ്റബിൾ ഓയിലാണ്, സൺഫ്ലവർ ഓയിലാണ് ചേർത്തത്. പിന്നെ അതിലേക്ക് ഒരു നുള്ളി ജീരകം ചേർത്തിട്ട് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഒരു സവാള ചെറുതായി അരിഞ്ഞതും രണ്ടോ മൂന്നോ പച്ചമുളക് ചെറുതായി വട്ടത്തിലരിഞ്ഞതും ചേർത്തിട്ട് നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടിയും ചേർക്കുന്നുണ്ട്. ഇതൊന്ന് വേഗം വാടിക്കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്തിട്ട് നല്ലപോലെ ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് കുറച്ച് പനീർ ക്യൂബ്സാണ്, അപ്പോൾ അതും കൂടിയും ചേർക്കാം. അതുപോലെ തന്നെ പിന്നെ കുറച്ച് ക്യാരറ്റ് ഇതുപോലെ കട്ട് ചെയ്തതും പിന്നെ കോളിഫ്ലവർ കട്ട് ചെയ്തതും പിന്നെ നമ്മളൊരു സവാള ഇതുപോലെ കട്ട് ചെയ്തതും പിന്നെ ക്യാപ്സിക്കം നമ്മൾ ക്യൂബ് സൈസിലാണ് ഈ ക്യാപ്സിക്കം അതുപോലെ സവാളയൊക്കെ കട്ട് ചെയ്തിട്ട് ചേർക്കുന്നത്. ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിത് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ അതിൻ്റെ ആവിയിൽ കിടന്നിട്ട് ഇത് ആവശ്യത്തിനൊന്ന് വെന്തിട്ട് ഒരുപാടങ്ങ് കുക്കായി പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു പകുതി ഭാഗം കുക്കായി കഴിഞ്ഞാൽ നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി സെയിം പാനിൽ തന്നെ ഒരു വലിയ കഷ്ണം ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ പേസ്റ്റും കൂടിയും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഒരു ഇത്തിരി വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മസാലേൻ്റെ പച്ചമണം മാറി വരുന്നത് വരെ നമ്മൾ നല്ലപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. കുറച്ചൊന്ന് തിക്കാവുന്ന സമയത്ത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നല്ലപോലെ ഈ പൊടീൻ്റെ പച്ചമണം മാറി വരുന്നവരെ വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ഒരു തക്കാളി അരച്ച് പേസ്റ്റാക്കിയതും കൂടിയും ചേർക്കാം. കുറച്ചും കൂടിയും വെള്ളം കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ വഴറ്റി വെച്ച ആ പച്ചക്കറികളും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചക്കറികൾ എടുക്കുമ്പോൾ ബീൻസും അതുപോലെ നമ്മുടെ ഇതുണ്ടല്ലോ ഗ്രീൻ പീസ്, അതും ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പം എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. ഇനി ഇതിലേക്ക് നല്ലോണം കുറുകി വരുന്ന സമയത്ത് കുറച്ച് കസൂരി മേത്തി അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കുന്നുണ്ട്. കുറച്ചും കൂടിയും ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഇതൊന്ന് കട്ടിയായിട്ടുണ്ട്. ഇനി ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അതുപോലെ പച്ചക്കറികൾ കുറച്ച് ഭാഗം കൂടിയും കുക്കാവാനുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ കസൂരി മേത്തിയും പഞ്ചസാരയും ചേർക്കുമ്പോഴാണ് നോർത്ത് ഇന്ത്യൻ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നത്. ഇനി ലാസ്റ്റ് ഇതിലേക്ക് മല്ലിച്ചപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്, തയ്യാറാക്കി നോക്കണേ.